നീയാണ് എന്റെ ശക്തി, നീയാണ് എന്റെ മിത്രം. ആര് വീട്ടിൽ പിരിവിന് വന്നാലും അച്ഛനില്ല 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 ഇല്ലേ. കുബുത്തി അബുത്തി കുബുത്തി മാൻബുത്തി പട്ടിബുത്തി അച്ചബുത്തി കുത്തിബുത്തി. ഗൈസ്, ബിഗ് ബോസിൽ പോകണമെന്ന് വലിയ ആഗ്രഹമായി ചെന്ന് കയറി കൊടുത്തത് സാക്ഷാൽ ഉസ്താദ് മോഹൻലാൽ ഖാന്റെ മുന്നിൽ. ആവശ്യമറിയിച്ചു, ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. തൊട്ടടുക്കുന്ന കണ്ടസ്റ്റന്റിന്റെ ചെവിക്കല്ല അല്ല താടിയിൽ അടിച്ചു പൊട്ടിച്ച് പല്ല് താഴെയിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. അന്ന് മുതൽ ഇന്ന് വരെ തീരാത്ത പ്രവാസം, ലുലുമാളിലും മറ്റു സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള ഈ കുപ്പി വരെ എത്തി നിൽക്കുന്ന പ്രവാസം. തുടങ്ങാം.
ഞാൻ ആദ്യം ഞാൻ നോമിനേറ്റ് ചെയ്ത ആൾ ജിന്റോയാണ്.
Okay,
Jinto വഴിതെറ്റി വന്ന ഒരാളിനെ പോലെയാണ് എനിക്ക് അവിടെ തോന്നിയത്. പബ്ബപ്പാട്ട് പരക്കം പായുന്ന ഒരാൾ. എന്തൊക്കെയോ
യെസ്, അബ്സല്യൂട്ട്ലി ബിഗ് ബോസ് ഹൗസിൽ ആപ്റ്റ് അല്ലാത്ത, ഒരു തരത്തിൽ പോലും ബിഗ് ബോസിന് ആപ്റ്റ് അല്ല എന്ന് തോന്നിപ്പിച്ച, സത്യം പറഞ്ഞാൽ എല്ലാവരും പോലെ ചിന്തിക്കുന്നത് പോലെ ഒരു മണ്ടനായിട്ടൊക്കെ, ഒരു മണ്ട ശിരോമണിയെ പോലെയൊക്കെ തോന്നിച്ച ആദ്യകാല ആദ്യ ദിവസങ്ങളിലൊക്കെ ജിന്റോ അങ്ങനെ തന്നെ ആയിരുന്നു. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ കണ്ടതാണ്. സത്യമാണ് റോക്കി ബൈ പറയുന്നത്. പറയൂ റോക്കി ബൈ.
നിഗൂഢതകൾ ആ ജിന്റോ കപ്പടിച്ചതിന്റെ പിന്നില് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു. I am
തീർച്ചയായിട്ടും നിഗൂഢതകളുണ്ട്. കാരണം അന്നത്തെ ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ ആകാശത്ത് കാർമേഘം മൂടിക്കെട്ടി ഒരു വല്ലാത്തൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു. പിന്നീട് ഇടിമിന്നൽ പിണറുകൾ വന്ന സമയത്ത് പിന്നെ മഴകൾ മഴ പെയ്യാതെ പെട്ടെന്ന് അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിച്ചു. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ ഈ കിഴക്ക് ദിക്കിൽ നിന്നും അതുവരെ ഉദിച്ചുകൊണ്ടിരുന്ന സൂര്യൻ പിന്നീട് പടിഞ്ഞാറിലേക്ക് ഉദിക്കുന്ന ഒരു അവസ്ഥയിലെത്തി. പിന്നെ നോക്കുമ്പോൾ കാക്കകളെല്ലാം മലന്ന് പറക്കാൻ തുടങ്ങി. ആ ഒരു നിഗൂഢത ഞാൻ അന്ന് നോക്കിക്കണ്ടു. Rocky, Rocky you are right.
really disappointed, yeah really disappointed.
you are disappointed. ആരുടെ ആരുടെ ആരെയാണ് കപ്പ് ഡിസേർവ് ചെയ്യുന്നതെന്ന് പ്രതീക്ഷിച്ചിരുന്നത്?
പല അവിടെ കോൺട്രവേഴ്സി ഉണ്ടാക്കി ഈ ഷോയ, അതായത് റോക്കി പോയതിന് ശേഷം ഈ ഷോ കൊണ്ടുപോയത്
സലാം റോക്കി ബാ. വിറയ്ക്കോടാ കൈ വിറയ്ക്കുക, എന്റെ മുടിയെല്ലാം എണീച്ച് ഒരോട്ട് ഓടിയിട്ടാ ഇപ്പൊ വന്ന് കണ്ട. റോക്കിയുടെ പേര് പറഞ്ഞപ്പോ മുടി എണീറ്റിരിക്കുന്നുണ്ട്. എണീറ്റില്ല, പോഷകാഹാര കുറവായിരിക്കും. എനിവേ, സംഭവം ഈ റോക്കി പോയതിനു ശേഷം ബിഗ് ബോസിന്റെ കണ്ടന്റ് കൊണ്ടുപോയ ആള് ഉം എങ്ങനെ പോയെന്നും കൂടെ പറയാ.
ഒരേ ഒരാളുണ്ടെങ്കിൽ അത് ജാസ്മിൻ മാത്രമാണ്.
അനു ജോസഫ് എന്ന് പറഞ്ഞ ഒരു സെലിബ്രിറ്റി ആ വീട് തന്നെ ഹോം ടൂർ കാണിച്ചിട്ടുണ്ടല്ലോ.
അതിന് പുള്ളിക്കാരിയുടെ പേര് പറയേണ്ട കാര്യമില്ല. അതെ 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 അതൊക്കെ മോശം.
ശരി, ഓക്കെ. പക്ഷെ
ഞാൻ വിചാരിച്ച ആങ്കറിന്റെ പല്ല് ഇപ്പൊ താഴെ വീഴുമെന്ന്. എന്തിനാ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ ചോദിക്കുന്നത്?
ആ അനുവാദമില്ലാതെ ഒരാളുടെ ആ ശരീരത്തെ സ്പർശിക്കാൻ ഒരാൾക്ക് അവകാശമില്ല.
അവകാശം
that's right. അനുവാദമില്ലാതെ ഒരാളുടെ ശരീരത്തിൽ സ്പർശിക്കാൻ ആർക്കും അവകാശമില്ല. അത് റോക്കി പറഞ്ഞതിനോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു.
എന്ന് പറഞ്ഞ തല്ലുവോ? നിങ്ങൾക്ക് പരാതി കൊടുക്കാം.
അവകാശമില്ല.
ബിഗ് ബോസിന് നിങ്ങൾക്ക് പരാതി ചെയ്യാമായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത് അത് ബിഗ് ബോസിന് എവിടെ പരാതി ചെയ്യാം? അതിനുത്തരം ഞാൻ പറയട്ടെ.
അത് മാസ് കാണിച്ചാ. അപ്പൊ ഞാൻ അൻപുള്ള കാര്യം പറയാം, അനുവാദമില്ലാതെ ഒരാളുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇതാവും. പക്ഷെ ബിഗ് ബോസ് എന്നുള്ളൊരു റിയാലിറ്റി, അതിനുശേഷം ഒരു വാക്കുണ്ട്, ഷോ, റിയാലിറ്റി ഷോ ആണ്. റിയൽ ആണ് കാര്യങ്ങളെല്ലാം, ബട്ട് അതൊരു ഷോ ആണ്. എന്ന് വെച്ചാൽ ഷോ എന്ന് പറയാൻ കാരണം എന്താ? അടിവരയിട്ടുകൊണ്ട് അതിനൊരു ബൈലോ ഉണ്ട്, അതിനൊരു ഭരണഘടനാപരമായിട്ടുള്ള സംവിധാനമുണ്ട്, അതിനകത്ത് നിയമങ്ങളുണ്ട്, നിയമസംഹിതയുണ്ട്. അതിനകത്ത് വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചിട്ടില്ലേ റോക്കി അകത്തോട്ട് കയറിയപ്പോൾ തൊട്ട് അടുത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന സഹ മത്സരാർത്ഥികൾ എത്ര തന്നെ പ്രൊവോക്ക് ചെയ്താലും അയാളെ ഹാംഫുൾ ആയിട്ടുള്ള രീതിയിൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ആക്ട് പ്രകാരം ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ പാടില്ല. ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്ത നിങ്ങൾ പൊതുസമൂഹത്തിന്റെ കാര്യമാണ് അകത്ത് നടക്കുന്നുള്ള കാര്യം ഓക്കെ, ഒരു മിനിയേച്ചർ വെർഷൻ ആണെന്ന് നമുക്ക് പറയാം, ഒരു പതിപ്പാണെന്ന് നമുക്ക് പറയാം. എങ്കിലും നിങ്ങളെ പൊതു പൊതുവിൽ നിങ്ങൾ കാണുന്നത് പോലെയൊക്കെ നിങ്ങൾ ബിഗ് ബോസ് വീട്ടിനകത്ത് ചെയ്യാൻ പറ്റുമോ? ഏഹ് അവിടെ ഒരു ചെറുക്കൻ നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ കോടീശ്വരനാണല്ലോ, വളരെ വലിയ സാമ്പത്തികത്തിന് അടിത്തറയുള്ള ആളാണല്ലോ റോക്കി ബായ്. സിജോയോട് പല കാര്യങ്ങളിലും എനിക്ക് സിജോയുടെ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് ഗെയിം ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ എനിക്ക് ഉണ്ടെങ്കിലും ഉള്ള കാര്യം ഞാൻ തുറന്നു പറയട്ടെ, ഒരു പയ്യന്റെ ജീവിതം, ഞാൻ കഴിഞ്ഞ വീഡിയോകളെല്ലാം പറഞ്ഞു, ഒരു പയ്യന്റെ ജീവിതമാണ്, അഥവാ ഒരു പയ്യന്റെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം നിർവഹിക്കാൻ പോലും പോലും കഴിയാത്ത രീതിയിൽ അവനെ അങ്ങേയറ്റം ദുർബലനാക്കി മാറ്റി നിങ്ങൾ. നിങ്ങൾ കാരണമാണ് ഇന്ന് സിജോ എന്തെങ്കിലും തരത്തിൽ ആ പുള്ളിയുടെ കല്യാണം മാറ്റി വെച്ചില്ലേ? ആ പുള്ളിയുടെ വീട്ടിലുള്ള അച്ഛനമ്മമാർ എന്തുമാത്രം, ഇപ്പൊ സാധാരണ ഇതിൽ റോക്കി ഈ പറഞ്ഞ സെറ്റപ്പിലൊക്കെ ആണെങ്കിൽ റോക്കി ഞാൻ ഒരു കാര്യം പറയാം, നമ്മളെങ്ങാനും ഒരു ഷോയ്ക്കകത്തൊക്കെ വെച്ച് അടിച്ചിട്ട് സെറ്റപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പുറത്തിട്ടിട്ടെങ്കിലും രണ്ടെണ്ണം തിരിച്ചു കൊടുക്കാനുള്ള സെറ്റപ്പ് നോക്കുമായിരുന്നു. എന്നാൽ സിജോ എന്നുള്ള വ്യക്തി എവിടെയെങ്കിലും നിങ്ങളെ ആകപ്പാടെ പറഞ്ഞത് എന്റെ കല്യാണമാക്കി മാറ്റി വെച്ചു, അവരോട് ക്ഷമിക്കാം, അതൊക്കെ ആ ഒരു മനുഷ്യന്റെ മാനുഷികമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഒരു നാണവും മാനവും കൊണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ, ഈ പുറ പുറത്ത് ഈ മറ്റേ തള്ളും തള്ളി മറിക്കുന്നത് പോലെ അല്ല എങ്കിൽ നിങ്ങൾ ആ മനുഷ്യനെ പോയി കാണണം, ആ വീട്ടിൽ പോയി കാണണം. അയാൾക്ക് നല്ല ബെറ്റർ ട്രീറ്റ്മെന്റ് കിട്ടുന്ന രീതിയിലോ അയാളുടെ കൂടെ നിന്നുകൊണ്ട് എടാ എനിക്ക് അന്ന് പറ്റിപ്പോയി അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് അയാളുടെ വീട്ടിൽ പോയി ഒരു ഐക്യദാർഢ്യം കാണിച്ചുകൊണ്ട് അയാളുടെ കൂടെ ചേർന്ന് നിൽക്കണം. കാരണം ഇനിയുള്ള ജീവിതം നമ്മൾ ചില ചില വ്യക്തികൾ അപകട മരണം നടക്കുന്ന സമയങ്ങളിൽ അവരുടെ എന്താണ് ശരീരത്തിന്റെ ഭാഗങ്ങൾ, കണ്ണായിക്കോട്ടെ ഹൃദയമായിക്കോട്ടെ മറ്റ് അവയവങ്ങളായിക്കോട്ടെ മാറ്റിവെക്കുന്ന ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ഫാമിലി മെമ്പേഴ്സ് അവരെ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ കരയും. എന്തുകൊണ്ടെന്നറിയാമോ? തന്റെ കാരണം തന്റെ മകന്റെ ആ ഒരു ശരീരഭാഗമാണ് ഈ ശരീരത്തിൽ ജീവിക്കുന്നത്, അതുകൊണ്ട് ഒരാളുടെ ജീവി ജീവൻ ജീവിക്കും കൂടെ ചെയ്തു. നിങ്ങൾ കാരണം ഒരാളുടെ ലൈഫിന്റെ അകത്ത് ഒരു എന്താ പറയാ, നിങ്ങളെ ഒരു ആങ്കർ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാ നിങ്ങൾ കൊടുത്ത ഇടി, ഓക്കെ ഇതിനകത്ത് ബിഗ് ബോസ് അൾട്ടിമേറ്റ്ലി തെറ്റുകാരനാണ്, ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റല്ലാതാവുന്നില്ല റോക്കി. ഓക്കെ, നിങ്ങൾ അയാളെ ട്രിഗർ ചെയ്ത് പരമാവധി നിങ്ങൾ അയാളെ പ്രൊവോക്ക് ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് ഇടിക്കാനുള്ള റൈറ്റ് ഒന്നും ഇവിടെ ആരും തന്നിട്ടൊന്നുമില്ല, അത് തെറ്റ്.
ആ പറയൂ, എന്താ?
ഇതാണ് അവിടെ.
ഇത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം.
ഇതാണ് അവിടെ എന്റെ വാല്യൂ.
ഉം.
അതായത് ഞാൻ ആറ് വർഷം കാത്തിരുന്ന് ഷോയിൽ പോയതാണ്. ഓക്കെ, ഞാൻ അവസാനത്തെ ആറ് മാസം ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷൻ പറഞ്ഞേക്കോ, ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷനിലാണ് ഞാൻ ആ ഷോയിൽ നിന്നത്.
ഉം, ഉം, ഉം. പക്ഷെ ആ വാല്യൂ അവിടെ കീപ്പ് ഗോയിങ് ചെയ്യാൻ പറ്റിയില്ലല്ലോ റോക്കിക്ക്.
ഓക്കെ, ജിന്റോ
ഓക്കെ
അത് ഞാൻ അംഗീകരിക്കുന്നു. ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷൻ ഉള്ള, ഞാൻ ഈ സീസണിൽ കണ്ട ടോപ്പ് ഫൈവിലേക്ക് അല്ലെങ്കിൽ ഒരു ഈവൻ കപ്പടിക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു റോക്കി എന്നുള്ളൊരു കാര്യം ഞാൻ മാറ്റി പറയുന്നേ ഇല്ല. അത് ഞാൻ മുൻപുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. റോക്കിയുടെ തെറ്റുകൾ പറയുമ്പോൾ ആളുടെ ഗെയിമിന്റെ അകത്തുള്ള നല്ല നല്ല രീതിയിൽ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഗെയിമർ കൂടെയാണ്. ചില വാക്കുകൾ ഉപയോഗിക്കുന്ന രീതിയിൽ സ്ത്രീകളുള്ള പെരുമാറ്റമൊക്കെ പ്രശ്നമായിരുന്നു.
ഈ ഗെയിം പ്ലാൻ എന്ത് തന്നെ ആയിരുന്നാലും അവസാനം ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്.
ഓക്കെ.
ആ പ്ലാൻ വരുമ്പോൾ പല ഗെയിം പ്ലാനുകളും അവിടെ മാറിപ്പോകും.
ഹാർവിയോറ.
ഓക്കെ, അപ്പം പല ഗെയിമുകളും ബിഗ് ബോസ് മാറ്റുമെന്നാണ് പുള്ളി പറയുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്തത് കാണാം.
ആ അഖിൽമാരാറിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീണ്ടും ജനങ്ങളുടെ ഇടയിലോട്ട്
ആ അഖിൽമാരാര് മിക്കവാറും അഖിൽമാരാര് അടുത്തൊരു ലൈവ് കൂടെ വരേണ്ടി വരും. കേട്ടോ കേട്ടോ,
എത്തിക്കാൻ വേണ്ടിയിട്ട് അഖിൽമാരാർ ആ അഖിൽമാരാറിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീണ്ടും ജനങ്ങളുടെ ഇടയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് അഖിൽമാരാർ എന്നെ ചെയ്യുന്ന കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നതാണെന്ന് ഏത് പൊട്ടനും മനസ്സിലാവും.
എന്താ ഒന്നാണ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അഖിൽമാരാര് കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു. അഖിൽമാരാര് പൊളിറ്റിക്കൽ വിഷയങ്ങളിൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താറുണ്ട്. ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കോൺട്രവേഴ്സികളും കേസുകളും മറ്റുള്ള പല കാര്യങ്ങളും ഉണ്ടാക്കാറുണ്ട്. സീസണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഖിൽ മാരാർ സീസൺ ഫൈവിന്റെ വിന്നർ ആയിരുന്നു. വിന്നർ ആയതിനു ശേഷം അഖിൽ മാരാർ ഈ സീസണിൽ റേസ് ചെയ്ത വോയിസ് എന്ന് വെച്ചാൽ സിബിൻ എന്നുള്ള ഒരു വ്യക്തിക്ക് നേരെ നടന്നിട്ടുള്ള ഇൻജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പത്രസമ്മേളനത്തിലടക്കം അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലുമാണ്. ആ ഒരു കാര്യങ്ങളിൽ ഒരു മൂന്നോളം സ്ത്രീകൾ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിലവിൽ കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇതിന്റെ പേരിൽ അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിന്റെ പിന്നിലാണ് അഖിൽ മാരാർ നിൽക്കുന്നത്. അഖിൽ മാരാർ നിന്നത് നിന്നതുകൊണ്ട് അഖിൽമാരുടെ ഗുണം എന്താ? ഈ സിബിൻ എന്ന് പറഞ്ഞ കൊടാറ് കോടീശ്വരനെ റോക്കിയെക്കാട്ട് വലിയ പണക്കാരനായിട്ടുള്ള സിബിൻ കുറെ സാമ്പത്തിക വാഗ്ദാനം ചെയ്തിട്ടാണോ? അഖിൽമാരാർക്ക് ഇതുകൊണ്ട് നഷ്ടം മാത്രമേ ഉള്ളൂ റോക്കി ബായ്. അഖിൽമാരാർക്ക് യാതൊരു ഗുണവുമില്ല. ഇതുകൊണ്ടൊരു ഒരു ഗുണം ഉണ്ടാവില്ല. അയാൾക്ക് ദൂരവ്യാപകമായിട്ടെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതല്ല, ഒരു കാരണവശാലും ദോഷമില്ല. ഇനി വേറൊരു കാര്യം പറയാം, ബിഗ് ബോസ് ഷോയ്ക്കെതിരെ ഏഷ്യാനെറ്റിനെതിരെ അഖിൽമാരാർ സംസാ അല്ല സംസാരിച്ചേക്കുന്നത്. ആ ഷോയ്ക്കകത്തുള്ള ചില വക്ര ബുദ്ധികൾക്കെതിരെയാണ് പുള്ളി സംസാരിച്ചേക്കുന്നത്. അത് നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ അഖിൽമാരാർ അറ്റൻഷൻ സീക്കർ ആണെങ്കിൽ കഴിഞ്ഞ ദിവസം റോക്കി ബായ് റോക്കി ബായുടെ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ പ്രൊഫൈലിന്റെ അകത്തിട്ടിരുന്ന ഒരു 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 സംഭവമുണ്ട്. റോക്കി ബായ് ഒരു കാറിൽ നിന്ന് ഇറങ്ങുന്നു, നിങ്ങളുടെ ബോഡി ഗാർഡ്സ് നിങ്ങളെ കാറിൽ നിന്ന് ഇറക്കുന്നു, നിങ്ങൾ അവിടെ നിന്ന് ഉലാത്തുന്നു, അതിൽ നിന്ന് നിങ്ങൾ ലുലു ലുലു മാളാണോ ഏത് മാളാണോ, മാൾ ഓഫ് ട്രാവൻകൂർ എവിടെയോ ആ മാളിന്റെ അകത്തേക്ക് കയറുന്നു, ആൾക്കാരെ കാണുന്നു, നിങ്ങൾ ഫോട്ടോ എടുക്കുന്നു, ആ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ അതിനെ കണ്ടാൽ സത്യം പറഞ്ഞാൽ that's like ഒരു പട്ടി ഷോ പോലെ നമുക്ക് തോന്നിയാൽ ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ? കുറച്ചു നാളിന് മുമ്പ് നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നിരന്തരമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിലൂടെ ലൈവുകളും മറ്റതും മറിച്ചതൊക്കെ ചെയ്തിട്ട് അച്ചമില്ല മച്ചമില്ല അച്ചമില്ല ഇല്ലേ എന്തൊക്കെയോ പറഞ്ഞ് നിങ്ങൾ കുറെ വീഡിയോസ് ഇട്ടു. അതൊക്കെ അറ്റൻഷൻ സീക്കിംഗ് അല്ലേ? എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ അത് ഇടുന്നത്? നിങ്ങൾ ഒരു വ്യക്തിയെ നല്ല രീതിയിൽ അപായപ്പെടുത്തിയിട്ട് പുറത്തിറങ്ങിയ വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ അതിനുശേഷവും ബിഗ് ബോസിനെയും മറ്റതും മറിച്ച് ഫിനാലേക്ക് വിളിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടി ലാലേട്ടനെയും ബിഗ് ബോസിനെ ഒക്കെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത് പോലത്തെ വീഡിയോസ് ഒക്കെ ഇട്ടത് അതൊക്കെ അറ്റൻഷൻ സീക്കിംഗ് അല്ലേ? ഈ പറഞ്ഞ ലുലു മാളിൽ കിടന്ന് കറങ്ങിയ ആൾക്കാരെ കണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് എല്ലാവരുടെ പോയിട്ട് ഈ ബാക്കിൽ നിന്ന് കുറെ ബോഡി ഗാർഡ്സിനെ കൊണ്ട് നടക്കുന്ന സിനിമയിൽ കാണുന്ന കാര്യം മാത്രം കോമഡി രൂപത്തിൽ കണ്ടതുപോലെ നിങ്ങൾ കാണിച്ചത് അത് അറ്റൻഷൻ സീക്കിംഗ് അല്ലേ?
അല്ലേ റോക്കി ബായ്? മാരാർ സംസാരിച്ച വിഷയത്തിന് വ്യക്തമായ സാമൂഹികമായിട്ടുള്ള കാമ്പുണ്ട്. നിങ്ങൾ ഏത് കാര്യത്തിനകത്താണ് ഈ അറ്റൻഷൻ സീക്കിംഗ് കാണിച്ചത്? കുറച്ച് ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരുത്തന്റെ അണപ്പല്ലടിച്ചിളക്കിയതിന് അതിന്റെ സംഭവത്തിലാണ്.
അഖിൽ മാരാര്.
ലുലു മാളിന്റെ ഫ്രണ്ടിൽ ചെന്ന് മുണ്ടുപൊക്കി കാണിച്ച ഇതിനെക്കാളും ഇത് യോഗ്യത ഉണ്ടെന്ന് പറഞ്ഞ അതേ ആള് തന്നെയാണ്, അതേ നാണയത്തിൽ തന്നെയാണ് അവൻ തിരിച്ചടിച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്തോന്ന് പിന്നെ ബിഗ് ബോസിനെ പോലെ ഇത്രയും മഹത്തേറിയ ഒരു ഷോ ഇല്ല.
ഉം. ഉം.
അയ്യോ,
അല്ല, രത്നാകരൻ എന്ന് പറയുന്നത് പണ്ടൊരു കാട്ടാളൻ ഉണ്ടായിരുന്നു. ആ രത്നാകരൻ എന്നുള്ള കാട്ടാളൻ അദ്ദേഹം നമ്മുടെ കാട്ടിലൂടെ നടന്നു വരുന്ന ആൾക്കാരുടെ എല്ലാം മോഷണം മോഷണം ചെയ്ത് മോഷ്ടിച്ച് അദ്ദേഹം വീട്ടിൽ കൊണ്ടുവന്ന് സ്വന്തം വീട്ട് വീട്ടുകാർ കൊടുക്കുമായിരുന്നു. അയാൾ കാട്ട് കള്ളനായിരുന്നു. അശ്വിനി ദേവന്മാരെ കണ്ടതിന് ശേഷം പിൽക്കാലത്ത് അയാൾക്ക് നല്ല രീതിയിൽ മന ബുദ്ധി തോന്നിയതിനു ശേഷം അയാൾ പിൽക്കാലത്ത് വാത്മീകി എന്നുള്ള ഒരു വ്യക്തിയായി. ആ വ്യക്തിയാണ് രാമായണം ചമച്ചത്. പിന്നീട് പിൽക്കാ അന്ന് പിന്നീട് ആരും പറഞ്ഞില്ല അന്നത്തെ അന്നത്തെ കാട്ടുകള്ളനല്ലേ ഇന്നത്തെ ഈ ഒരു വാത്മീകി എന്ന് ചോദിച്ചിട്ടില്ല. ഒരു മനുഷ്യന് പ്രായോഗിക ബുദ്ധിയിൽ അവന്റെ ചില സമയങ്ങളിലെങ്കിലും കയ്യിൽ നിന്ന് പോകുന്ന ആങ്കറോ മറ്റു പല കാര്യങ്ങളോ ചിലപ്പോൾ തിരിച്ചറിയ തിരിച്ചറിവില്ലായ്മ കൊണ്ടോ ഒക്കെ തെറ്റുകൾ സംഭവിക്കുന്നത് പിൽക്കാലത്ത് തിരുത്തിയാൽ ആ തിരുത്തിയതിനെ അംഗീകരിക്കാൻ പഠിക്കണം. അത് റോക്കി ബായി ആണെങ്കിലും റോക്കി ബായിക്ക് സിജോയുടെ അടുത്ത് പോയിട്ടുള്ള ഒരു തെറ്റാണ്, അറിയാതെ പറ്റിപ്പോയെന്ന് പറഞ്ഞ് റോക്കി ബായി ഇപ്പൊ മസിൽ പിടിച്ച് സംസാരിക്കുന്ന റോക്കി ബായി അന്ന് കൺഫെഷൻ റൂമിന്റെ അകത്ത് കരഞ്ഞ കാര്യത്തിനെ കുറിച്ച് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? അപ്പം റോക്കി ബായി രണ്ടാമത് കരഞ്ഞ റോക്കി ബായി ആണോ ആദ്യം ആദ്യം ആ ഒരു ആക്ട് ചെയ്ത റോക്കി ബായി ആണോ റിയൽ? ഇപ്പൊ ഇവിടെ നിന്ന് സംസാരിക്കുന്ന റോക്കി ബായി ആണോ അന്ന് കൺഫെഷൻ റൂമിൽ കരഞ്ഞ റോക്കി ബായി ആണോ റിയൽ? എല്ലാ ഒരു വ്യക്തികളിൽ പല സമയങ്ങളുണ്ടാകുന്ന പ്രകടമായ സ്വഭാവ വ്യത്യാസങ്ങൾ തന്നെയാണ്. തെറ്റുകൾ അംഗീകരിക്കാനും തനിക്ക് അറിയാത്ത കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അത് അങ്ങനെ അല്ലാതെ തിരുത്തി പറയാനുള്ള ഒരു മനസ്സ് അത് ക്രെഡിബിലിറ്റി ഉള്ള ആൾക്കാർക്കല്ലേ പറ്റൂ. അത് മാരാര് ചെയ്തതാണോ തെറ്റ്? മാരാര് മുണ്ടുപൊക്കി കാണിക്കുന്നു, മുണ്ടുപൊക്കും എന്ന് പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് നിശിതമായി വിമർശിച്ച് എന്റെ ചാനൽ കിടപ്പുണ്ട്. ഈ സീസണിന്റെ റിവ്യൂ തുടങ്ങുന്നതിന് തൊട്ട് തലേ ദിവസത്തെ വീഡിയോ പോലും എടുത്ത് നോക്ക്, മാരാരെ വിമർശിച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കും ആ വീഡിയോ. ചെന്ന് നോക്കിയാൽ അത് പുറകോട്ട്. അന്ന് നിശിതമായിട്ട് നടത്ത അർദ്ധരാത്രി ഒന്നര മണിക്കാണ് ഞാൻ വീഡിയോ മാരാർക്കെതിരെ ഇടുന്നത്. ആ വീഡിയോ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മാരാർക്ക് വിയോജിപ്പുണ്ട്. എങ്കിലും ഈ ഒരു കാര്യം പറയുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളിലേക്ക് കൂടെ ഒന്ന് എത്തി നോക്കണം.
ഞാനകത്ത് നിന്നിരുന്നെങ്കിൽ എനിക്ക് എന്തൊക്കെയോ ചെയ്യാമായിരുന്നു. അപ്പോഴത്തേക്ക് ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ, അതായത് സീസൺ കഴിയുന്നത് വരെ എൻ്റെ പേര് വെളിയിൽ കേൾക്കുക. ഇപ്പൊ ഇപ്പൊ സിബിനോട് പോയി ഇനി നിങ്ങളൊരു പത്ത് ദിവസം കഴിയുമ്പോൾ സിബിനൊന്നും കാണൂല.
എന്താ സിബിൻ ആ പത്ത് ദിവസം കഴിയുമ്പോൾ അപ്രത്യക്ഷനായിട്ട് ചൊവ്വാഗ്രഹത്തിൽ പോകും. പത്ത് ദിവസം കഴിഞ്ഞ് സിബിൻ കാണത്തില്ല എന്ന് പറയാം. പത്ത് ദിവസം കഴിഞ്ഞാൽ റോക്കി ബായി എവിടെ തിരിച്ചറിയും? റോക്കി ബായി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോയതിനു ശേഷം ഇവിടെ ആരെങ്കിലും ഒക്കെ അറിഞ്ഞ് എങ്ങനെയാ അറിഞ്ഞത്? നിങ്ങൾ അതിനുശേഷം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിന്റെ നിരന്തരം വെറുപ്പിക്കലായിരുന്നു. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിന്റെ റീലുകളും മറ്റതും മറിച്ചതും നിരന്തരമായിട്ട് ഇട്ടുകൊണ്ടിരുന്നു ആൾക്കാരുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും മാരാർ ചെയ്തിട്ടില്ല. മാരാർ ഇതിനിടയ്ക്ക് പല കാര്യങ്ങളും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ അടക്കം ആൾക്ക് വിമർശനാത്മകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ബിഗ് ബോസിന്റെ ഈ ഒരു വിഷയത്തിന്റെ ഇടയിൽ അയാൾ സംസാരിച്ചു, പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അയാൾ സംസാരിച്ച വിഷയങ്ങളിൽ ജനങ്ങൾക്കൊരു അതുണ്ട്, അയാൾ അറ്റൻഷൻ അറ്റൻഷൻ സീക്കിംഗ് ആണോ എന്നുള്ള കാര്യമൊക്കെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. പക്ഷേ മോസ്റ്റ് ഓഫ് the people അയാളെ സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ അയാൾ സംസാരിച്ച കാര്യങ്ങളുടെ റെലവൻസ് കൊണ്ട് മാത്രമാണ്.
ഒരു സെക്കൻഡ് കിട്ടാത്തതിന്റെ പിന്നിൽ പോലും ഗബ്രി അവിടെ വന്ന ആവശ്യമില്ലാത്ത പരിപാടി ഒപ്പിച്ചത് കൊണ്ടാണ്. സ്വന്തം പ്രതിച്ഛായ വരെ കളഞ്ഞിട്ട് അല്ലെ, എന്തൊക്കെ ത്യജിച്ച് എന്തൊക്കെ ആ പിന്നെ എന്തോ ഒരാളും ഇങ്ങനെ ഇത്ര ഇതായിട്ട്.
ജാസ്മിനെ വിളിച്ചിരുന്നു. എന്നിട്ട് മാരേജ് പോലും പോസ്റ്റ്പോണ്ടഡ് ആണ്. ഈ ഓഗസ്റ്റിലോ ഫസ്റ്റിലോ സെക്കൻഡിലോ കല്യാണം കഴിക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം.
ഓക്കെ ഓക്കെ
എനിക്ക് സിജോ ആയിട്ട് യാതൊരു ബന്ധവും അയാൾ എന്റെ ആരുമല്ല.
ഓക്കെ.
ബട്ട് എന്നല്ല പോലും അത് കേൾക്കുമ്പോൾ പ്രേക്ഷക എന്ന നിലയിലോ ജനങ്ങൾക്ക് തോന്നാറുണ്ട് എന്തൊരു ദുഷ്ടനാണ് റോക്കി.
ഓക്കെ, അത് പുള്ളിയുടെ ആങ്കർ ഇഷ്യൂസ് കൊണ്ട് പുള്ളി സംഭവിച്ചതാണെന്ന് പറയുമ്പോഴും ഞാനിത് ഇവിടെ തന്നെ തൽക്കാലം നിർത്താം. അതിനകത്ത് ദുഷ്ടനാണ് എന്നുള്ളൊരു കാര്യം ഒരു ഷോയുടെ അകത്ത് ഷോയുടെ ആൾക്കാർ തന്നെ നോക്കേണ്ടതായിരുന്നു. റോക്കി അവർ ആക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് തടയാൻ പറ്റുമായിരുന്നു. പക്ഷെ റോക്കി ചെയ്ത കാര്യം അങ്ങേയറ്റം തെറ്റാണ്. റോക്കി ഒരു കാര്യമുണ്ട്, റോക്കിക്ക് ഇത്രയും വലിയ വർത്തമാനന്മാരും മറ്റുള്ള പല ആൾക്കാരും ജിൻഡോ കപ്പടിച്ചത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ജിൻഡോ കപ്പടിച്ചതൊക്കെ ജനങ്ങൾ കൊടുത്ത കപ്പാണ്. അതൊന്നും നമ്മുടെ ഈ സിജോയുടെ ഇവിടെ താടിയിൽ ഇടിച്ച് പുറത്ത് വന്നിട്ടുള്ള നമ്മുടെ റോക്കി ബായിയുടെ സപ്പോർട്ടൊന്നും ജിന്റോയ്ക്ക് ഒരു ആവശ്യമില്ല. ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പുള്ളിക്കാരൻ കപ്പടിച്ചത്. നിങ്ങൾ കപ്പടിക്കാൻ ശ്രമിച്ച ആൾക്കാർ നടന്നിട്ടില്ല. അത് പോട്ടെ, അതൊക്കെ ഓരോ വ്യക്തികളുടെ വ്യക്തിപരമായ താല്പര്യം. പക്ഷേ ഒരു വ്യക്തിയുടെ നിങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുള്ള ആക്ട് വളരെ അങ്ങേയറ്റം മോശമായിരിക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിന് അയാളുടെ വീട്ടിലോ അയാളെ നേരിട്ട് കണ്ടോ ആ ഒരു വിഷയത്തിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി സഹായമോ ആ സപ്പോർട്ടോ ഒക്കെ ചെയ്തുകൊണ്ട് മാനുഷികപരമായ നീക്കങ്ങൾ നടത്തി മുന്നോട്ട് പോകുക Rocky bhai. This is my request. എനിക്ക് നിങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വിളിച്ച് സംസാരിച്ചിട്ട് വരുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ സ്വയം തരം താഴാൻ നിൽക്കരുത്. നിങ്ങൾ ചെയ്ത ആക്ട് തെറ്റാണ്, അത് നൂറ് ശതമാനം അങ്ങേയറ്റം തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. അതിൽ നിങ്ങളെ മാലയിട്ട് സ്വീകരിച്ച ആൾക്കാരെ നമ്മൾ കണ്ടു. നിങ്ങൾ ഈ ആക്ട് ചെയ്തിട്ട് പുറത്തിറങ്ങി വന്ന സമയത്ത് നിങ്ങളെ മാലയിട്ട് നിങ്ങളെ രാജാവിനെ പോലെ വാഴ്ത്തി നിങ്ങളെ കൊണ്ടുപോയ ആൾക്കാരെ ഞാൻ കണ്ടു. അവരോടൊക്കെ അങ്ങേയറ്റം പുച്ഛം മാത്രം. അത് ഫാൻസ് ആണെന്ന് പറയുന്നെങ്കിൽ അവർക്ക് എന്തോ പ്രശ്നമുണ്ട്. അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഒരു ചെറുക്കന്റെ അണപ്പല്ലിടിച്ച് അവന്റെ താടിയല്ല് പൊട്ടിച്ചിട്ടാണോ ബ്രോ നിങ്ങളെ ഈ സാധനം ആൾക്കാർ ആഘോഷിക്കപ്പെടേണ്ടത്? അങ്ങനെ ആഘോഷിക്കുന്ന ആൾക്കാരെ എന്ത് തരത്തിലാണ് നമ്മൾ സമൂഹത്തിൽ അക്സെപ്റ്റൻസ് കൊടുക്കേണ്ടത്? അപ്പൊ നിങ്ങൾ നിങ്ങൾ ആ ഒരു തരത്തിലുള്ള ആൾക്കാരുടെ മനോഭാവം എന്തായിരിക്കും? എന്ത് തരത്തിലും ഏത് തരത്തിലുള്ള ക്രൂരമായ പ്രവൃത്തികളും കാണിച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ നിൽക്കണം എന്നുള്ള കാര്യം. ഈ സത്യം പറഞ്ഞ പുരോഗമനവാദികൾ, ഈ പാട്രിയാർക്കി എന്നൊക്കെ പറയുന്നത് ഈ തരത്തിലുള്ള ആക്ടുകളും കൂടെ കാണുമ്പോഴാണ് അവർ പറഞ്ഞു പോകുന്നത്. എല്ലാവരും അതിനകത്ത് ബലിയാടുകളാവുകയും ചെയ്യും. ചിലപ്പോൾ ഒരു പുരുഷ പുരുഷന്മാർ മൊത്തം അതിനകത്ത് കയറി വരികയും ചെയ്യും, അങ്ങനെ ചെയ്യാത്തവർ പോലും. സോ എന്തായിരുന്നാലും ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. റോക്കി ഭായി, നിങ്ങൾ ഇച്ചിരിയെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ ആ മനുഷ്യനോട് ചേർന്ന് നിന്ന് സിജോയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ഒത്തിരി സാമ്പത്തികമുള്ള ആളല്ലേ, അയാളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നെങ്കിൽ അയാളുടെ ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ജീവിക്കുന്നത് എന്തിനാ? നമ്മൾ ജീവിക്കുന്നത് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും അതിന്റെ അൾട്ടിമേറ്റ്ലി നമുക്ക് ശ്വസിക്കണം, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, ഇങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള നീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാളുടെ ആഹാരം കഴിക്കാനുള്ള ആ ഒരു സംഭവമാണ് അയാളുടെ ഇവിടത്തെ ഈ ഒരു സംഭവം. എത്ര കാലെടുക്കുമെന്നറിയാം ബ്രോ ആ ഒരു സാധനം മാറാൻ. നമ്മുടെ ശരീരത്തിന്റെ അകത്ത് എപ്പോഴും ഉമിനീര് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഭാഗം, ആ ഒരു ഭാഗത്തിന്റെ എപ്പോഴും ഈ നനവ് വന്നുകൊണ്ടിരിക്കുന്ന ഭാഗം നമ്മൾ ചവച്ചോണ്ടിരിക്കും, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. നമുക്ക് ആ ഒരു ആ ഒരു ബുദ്ധിമുട്ട് ചെറുതായിട്ടെങ്കിലും വന്നു കഴിഞ്ഞാൽ, ചെറിയ ചെറിയ ഈ ഒരു താടിയലിലെ സ്ലിപ്പ് വന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. എനിക്ക് വന്നിട്ടുള്ളതാ. അത് വെച്ചിട്ട് തന്നെ ഏതാണ്ട് വൺ വീക്ക് ഞാൻ അനുഭവിച്ച് എനിക്കറിയാം. അപ്പൊ പിന്നെ ഈ ലൈഫ് ടൈം ഈ ഒരു സാധനം അകത്ത് പ്ലേറ്റ് വിട്ട് നടക്കുന്ന ആ ഒരു പയ്യന്റെ ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിക്കണം. മനസ്സിലായില്ലേ? അല്ലാതെ ഈ വിടുവായത്തം വിളിച്ചിട്ട് ചാനലിൽ വന്നിരുന്നിട്ട് ഞാൻ മാസാണ്, ഞാൻ എന്റെ കപ്പ് മറ്റേ പത്ത് ലക്ഷം പതിനഞ്ച്, അത് ഓക്കെ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. എല്ലാ മനുഷ്യന്മാരും അറ്റൻഷൻ സീക്കിങ്, നിങ്ങൾ എല്ലാവരും ബി ബിയിൽ പോയ എന്തിനാ? ഒന്നില്ല ഫെയിം. നിങ്ങൾക്ക് അൾട്ടിമേറ്റ്ലി ഫെയിം ആണ്, നിങ്ങൾക്ക് പൈസയുടെ ആവശ്യമില്ല. നിങ്ങൾ പോയ ഫെയിമിനാണ്. എന്നിട്ടാണ് നിങ്ങൾ മാറാനെ കുറ്റം പറയുന്നത്. അകത്ത് പോയി നിങ്ങൾ കാണിച്ച ആക്ട് എന്താണ്? നോർമലൈസ് ചെയ്യപ്പെടേണ്ട ഒരു ആക്ട് ആണോ? അതൊരു ഇൻജസ്റ്റിസ് ആണ് ബ്രോ. ഒരിക്കലും സമൂഹത്തിൽ ഒരിക്കലും ഒരാളും ഒരു തരത്തിൽ പോലും അനുകരിക്കാൻ പാടില്ലാത്ത ഏറ്റവും വലിയ വിപത്ത്.
സോ നിങ്ങൾ ആ സിജോയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അത് മാത്രമാണ് എന്റെ റിക്വസ്റ്റ്. സോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുക ഗൈസ്. ബൈ.